തരിശുഭൂമിയിലും ഉപയോഗിക്കാതെ കിടന്ന സ്ഥലങ്ങളിലും പരമാവധി വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കുവാൻ സമൂഹത്തെ പ്രേരിപ്പിക്കണമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ. വീട്ടിലോ പരിസരത്തോ ഒരു തൈയെങ്കിലും വെച്ചുപിടിപ്പിക്കാനായാൽ അതാവും നാടിനും ഭാവി തലമുറയ്ക്കുമായി ചെയ്യാനാകുന്ന ഏറ്റവും നല്ല കാര്യമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. ഹരിത കേരള മിഷനുമായി ചേർന്ന് തിരുവനന്തപുരം ജില്ലയിലെ മാണിക്കൽ പഞ്ചായത്തിൽ മത്തനാട് കാവോരം വീതിയിൽ സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുഴയൊഴുകും മാണിക്കൽ പദ്ധതിയുടെ ഭാഗമായി നിരവധി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനുണ്ടെന്നും ഒരു കാലത്ത് നാട്ടിൽ സുലഭമായിരുന്നതും എന്നാൽ ഇപ്പോൾ അപ്രത്യക്ഷമായി വരുന്നതുമായ ഫലവൃക്ഷങ്ങൾ തിരികെ കൊണ്ടുവരണമെന്നും അതിലൂടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വഴിയൊരുക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. രോഗം, മരുഭൂവൽക്കരണം, തരിശുഭൂമി വർധനയും നേരിടുന്ന പശ്ചാത്തലത്തിൽ നമ്മുടെ ഭൂമിക്കും ഭാവിക്കുമായി ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ വിലപ്പെട്ടതാണെന്നും ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ച നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന കോർഡിനേറ്ററും ഹരിതകേരളം മിഷൻ വൈസ് ചെയർപേഴ്സണുമായ ഡോക്ടർ ടി.എൻ. സീമ പറഞ്ഞു. തരിശിടങ്ങളിൽ പച്ചയൊരുക്കുവാൻ ലക്ഷ്യമിട്ട് ഹരിതകേരള മിഷൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പച്ചത്തുരുത്തുകൾ കേരളം 2050-ൽ കൈവരിക്കാൻ ലക്ഷ്യമിടുന്ന നെറ്റ് സീറോ കാർബൺ എമിഷൻ പ്രവർത്തനങ്ങൾക്ക് മുതൽക്കൂട്ടാണെന്നും ഡോക്ടർ ടി.എൻ. സീമ വ്യക്തമാക്കി. മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുതിരക്കുളം ജെയിൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എസ് ലേഖാകുമാരി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എം അനിൽകുമാർ, വിജയകുമാരി ആർ, മറ്റു ജനപ്രതിനിധികൾ, ഹരിതകേരള മിഷനിലെയും വിവിധ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥർ, തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു. പുഴയൊരുക്കും മാണിക്കൽ പദ്ധതിയുടെ ഭാഗമായി പുഴയോരത്ത് 14 കിലോമീറ്റർ ദൂരത്ത് മുളത്തൈ വെച്ചുപിടിപ്പിക്കുന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. 15 ഇനങ്ങളിലുള്ള വിവിധയിനം മുളകളുടെ തൈകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.